ഇത് ഏതെങ്കിലും പോക്കറ്റ് ഇടി നിങ്ങള്.
ആരെ നോക്കത്തില്ല, മുണ്ടിന്റെ അടിയിരിക്കുള്ളൂ.
ഇവിടെ വല്ലതും വന്ന് നമ്മൾ മെനക്കെട്ട അറിയാം.
ഇവിടെയും ഉണ്ട് കല്ലങ്കൂരിയുടെ കളി. കായ്സ്, ഇതാണ് കായ്സ് പാവൽ. നമ്മൾ പാവൽ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്ന്? രണ്ടെടുക്കണം. അവരുടെ സഞ്ചി എവിടെ?
സഞ്ജിത കടിച്ചു പിടിച്ചിരിക്കുന്നു.
സഞ്ചി കടിച്ചു പിടിച്ചാണ് കായ്സ് എടുക്കണത്. ഇതിനാര് പിടിക്കും? മീനിനാര് പിടിക്കും? കൊമ്പുണ്ടായിരുന്നു തന്നെ
രണ്ടടുത്തില്ലേ ഇതുവരെ?
ഒന്നെടുത്ത്, അപ്പൊ അടുത്തത് കിടക്കുന്നു.
രണ്ട് രണ്ട്
ഞണ്ടിനെ ഓടിച്ചങ്ങോട്ട് വെച്ചോ, അത് നടക്കുള്ളൂ.
രണ്ടിന്റെ എല്ലാ കാലും ഓടിക്കാൻ കളയണം.
എടുത്താ കേട്ടോ ഗൈസ്.
എന്നാ പിടിച്ചോ. കായ്സ്, പപ്പനാവിന്റെ കായ്. അത് ഒന്ന് എവിടെ മുതൽ എവിടം വരെ വലിച്ചു കയറ്റി കയറ്റി നോക്കിയാലോ? പറഞ്ഞ കിടക്കുന്നു, പറഞ്ഞ
അല്ല, കളഞ്ഞു കളഞ്ഞു.
പോലെ പോലെ ഒരെണ്ണം നേരത്തെ പോയതേ ഉള്ളൂ.
ഞാൻ കണ്ടു കണ്ടു.
ഇത് രണ്ട് പോയി. കവറിന്റെ മേളിൽ കയറി ചാടി. കാലൊടി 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 എന്റെ
ഇതിനകത്ത് ഇതിനകത്ത് അയ്യേ കാല് കാലില്ലാതെ. അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് മുഴുവനും മീനിന്റെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരും പണിയാ ഗൈസ്, ഇങ്ങോട്ട് വാ.
ഒറ്റ കാലിൽ പിടിച്ചോ.
മീനിതാ മാല പോലെ കിടക്കണം മീൻ.
ടോർച്ച് ഇടേ.
എല്ലാം പക്ക.
വെട്ടാൻ വെട്ടാമല്ലേ രാജേണ്ടല്ലേ ടോർച്ച് കൊടു രാജേണ്ട.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അതിൽ നമുക്ക് കാണാൻ പറ്റില്ലെങ്കിൽ ഇതിപ്പോ കറക്റ്റ് കാണാം. വെട്ടമുണ്ട് വീഡിയോക്ക്.
ഇത് വീണ്ടും വല ഇങ്ങനെ നേരെ എന്നെ ഇട്ടിട്ട് പോണ.
ഇത് രാവിലെ
രാവിലെ അല്ല, ഇപ്പൊ തന്നെ തിരിച്ചു വരുമ്പോൾ ബാക്കിയും കൂടെ വീഴാറുണ്ട്.
ഓ അഞ്ച് മോളിൽ എടുത്ത് വരാം.
നടുവാൻ മുട്ടിന്ന് വരുവാനുണ്ട്.
ഇതാണ് മാല, ആ പൂമാല എടുത്ത്.
ഓ, ഇതാണ് കായ്സ്.
എനിക്കിത് നേരത്തെ വെളുപ്പാട് കിട്ടിയോണ്ടാണ് ഞാൻ ഇത് ഇവിടെ ഇട്ടിട്ട് വന്നത്, മനസ്സിലായോ? നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പലയൊന്നും ചാനലിലൊന്നും ഇടത്തില്ല, ഒന്നും ഇല്ല ഗായ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ ഗായ്സ്?
ഇതുള്ളത് കൊണ്ട് ഇന്നത്തെ എങ്ങനെയെങ്കിലും കഴിയും.
നിങ്ങൾ
ചാകര
ഭാഷ എഴുതിയിട്ടുണ്ട്, ഓരോ കടിക്കുന്നുണ്ട്.
ഒന്നെനിക്ക് ഒന്ന് നിനക്ക്, ഒന്നെനിക്ക്.
അവിടെ എല്ലാം കുടുംബ സമയം തന്നെ കിടക്കണം.
മുട്ടളവ് വെള്ളമേ ഉള്ളൂ, നിക്കർ വരെ നനഞ്ഞു.
എന്നാലല്ലേ നീ ഇറങ്ങുള്ളൂ. നമ്മൾ മാത്രം വെള്ളത്തിൽ അല്ലേ?
നമ്മള് വെള്ളത്തിൽ കിടന്ന് നടക്കുമ്പോൾ
റൈൻകോട്ടുള്ളതുകൊണ്ട് നിക്കർ ഊരി വെച്ചിട്ടാണ് ഇറങ്ങിയുണ്ട്, കുഴപ്പമില്ല.
അത് കുറച്ച് കഴിഞ്ഞ് കിട്ടും കേട്ടോ ഗായ്സ്. അതൊക്കെ ഇട്ടോട്ട് കിടക്കാമോ?
ഗൈസ്
പുള്ളി ഏക്കറും കൊണ്ട് വന്നേക്കാം. ആ കൊള്ളാം. തലയൊക്കെ ഭൂമി പോകും.
മലയാളം അല്ല നടക്കുവോ?
അവിടെ നിന്ന് ഒരു മീൻ ഇറങ്ങി പോയി.
ഇറങ്ങി പേരിക്കണേ ഇത് കൊണ്ടോ.
അമ്മ അപ്പ തായ്ക്കുളന്ത.
3 ജനറേഷൻ.
അമ്മേ അമ്മേ തായേ.
ആ പോയി.
ആ കൊള്ളാം ഗൈസ്,
അമ്മയും അപ്പനും തായ്ക്കുളം എല്ലാം പോയി.
തായ്ക്കുളന്ത വിട്ടുപോയി.
എല്ലാം നശിപ്പിച്ചു ഗൈസ്. കളഞ്ഞത് ഒരു സിലോപ്പിയെ കളഞ്ഞതുപോലെ നല്ലൊരു പാവലുണ്ടായിരുന്നു കളഞ്ഞേ. എന്നിട്ട് പറയുന്ന ഗായ്സ് എല്ലാം പോയി ഗായ്സ്.
ഇതൊക്കെ ഇവിടെ വാരിക്ക് തിറക്കി കളഞ്ഞു കേട്ടോ. അതെവിടെ പോയി കുത്തി ചാരി കേട്ടോ. അത് ഞാൻ നല്ല ചുരുക്കൊപ്പിക്കാണ് വിട്ടത്.
ഒരിടത്ത് നിറയത്തിലാറെ തുടക്കും.
അങ്ങോട്ടില്ലെന്നോ? അങ്ങോട്ടില്ലേ?
ഇങ്ങോട്ടില്ലേ,
ഉണ്ടുണ്ട്, മീനുണ്ട്.
നിങ്ങൾ വാങ്ങിക്കും, അങ്ങോട്ടേ കാണും.
അങ്ങോട്ടുള്ളതാണ് സൈസ് ഉള്ളത്.
ഫ്രണ്ട് കിടന്ന് കുറവാ അങ്ങോട്ട്.
നീ ഇങ്ങോട്ട് മാറാതെ എങ്ങനെ? നീ എടുക്കുമ്പോ രണ്ടെണ്ണം വിട്ടിട്ട് അപ്പുറത്തോട്ട് വിടുമ്പോ എടുക്കാൻ
അല്ല നടക്കും.
നടക്കാതിരിക്കാൻ എന്തൊരു മൊണ്ടിയാ ഇതൊക്കെ. വയറ്റിനെ പിടിച്ച് പിതുക്കി ഞെക്കി പിതുക്കിയല്ലേ ഊരുന്നത്. കൊണ്ടുവരും ഗായ്സ്.
അവനാശത്തിന് കേസ് കൊടുക്കും. അങ്ങനെ
എടാ നീ എടുക്കുമ്പോ രണ്ടെണ്ണം വിട്ടിട്ട് അപ്പുറത്തോട്ട് പോയി ഇടണ്ടേ? എല്ലാ മൂലത്തും തടിയിപ്പെടുന്നു മീനെടുക്കാതെ.
അപ്പുറത്തോട്ട് പോയി നാളെ രാവിലെ ചായ തരാം.
ആര് പറഞ്ഞു?
വല ഇവിടെ ഉണ്ടെങ്കി ചാകര.
എനിക്ക് എടുത്തോണ്ട് പോണവന് ചാകാൻ.
ഓ ചാകര. രാവിലെ ആകുമ്പോ
ഇന്ന് അങ്ങോട്ട് കൊണ്ടുവാ, സംഗതി കൊണ്ടുവാ ഗായ്സ്.
അപ്പുറത്തിറങ്ങാൻ വഴി.
അത് ഞാൻ എടുക്കാനുള്ള, എനിക്കെടുക്കാനുള്ള സാധനമാണ്
അതിനെ പതിയെ എന്തുവാ
അത്. വന്ന വഴി കണ്ടുപിടിച്ചെടുത്താലേ എടുക്കാൻ പറ്റുള്ളൂ. ഊരിയൊന്നും വരുന്ന സാധനമല്ലേ. സെഞ്ചിയുടെ
കാര്യ
വലിയ പാവൽ. നമ്മൾ ഇതിനിവിടെ പാവലെന്ന് പറയും. അറിയാന്നുള്ളവൻ ഈസി,
അങ്ങനെ മാത്രമാണ് ഭയങ്കര പാവം.
അറിഞ്ഞൂടാത്തവന് ഭയങ്കര പാട്. ഇത് തല കയറാനുള്ള സായിസിനായി.
നീ വല കൊണ്ട് കെട്ടിയ കൊണ്ട് ഇന്നും നമ്മൾ പട്ടിണിയില്ല കിടക്കണം. നീ ഫ്രണ്ടിലോട്ട് വാ. അല്ലെങ്കിൽ എവിടെ മീനുണ്ട് നമുക്ക് ഇതിലെ പുറക്കാം. മക്കളുമാരെ കടന്നു വെച്ച നമ്മ വിളിക്കും. മക്കളുമാരെ ഓടി വരി. ഇതുവരെ നടന്ന് അകത്തോട്ട് വീശി മീൻ വരാൻ പറ്റില്ല.
ആ പോയി
പോയാ?
എടാ എവ എല്ലാം നശിപ്പിക്കാനല്ലോ.
ഞാൻ അതിന് പോവാൻ മുട്ടിയെന്നു.
ഇതാ ഒരെണ്ണം ഇതിന്റെ സർവത്രവും ഞെങ്ങി തിരിഞ്ഞ് അതിന്റെ മുന്നാലാടി. എന്നിട്ട് അതിനെ കാണാൻ
ഇവിടെ വാ, ഇങ്ങോട്ട് വാ, മക്കളമാരെ അടി.
പിന്നെ ചെളിയില്ലേ?
ചെളിയൊക്കെ എന്നുണ്ടായി.
ഇനി ഇതിന്റെ തല പൂത്തി കളയണ്ട. ഹായ്സ് തല വലയിലിരിക്കുന്നു.
അവിടെ തട്ടിയല്ലോ ഗൈസ് പുതിയത്.
അതവിടെ പിടിച്ച് വലിക്കുന്ന പുറകില്. ഇല്ലില്ല, പുറകില്.
ഇങ്ങോട്ട് വാടാ ചെല്ലക്കിളി.
സൈസുള്ള പാലിന് കയറിയ സ്ഥലം കണ്ടുപിടിച്ചെടുത്താലേ വരില്ലേ? എങ്ങനെയുണ്ട്? യവൻ നിന്ന് ഉറങ്ങണ്ട വെള്ളത്തിൽ.
കൊച്ചാ
മീനിട്ടെടുത്തപ്പോ സഞ്ചിയെ മാറ്റി മീന് വെള്ളത്തിൽ വീഴുന്നു.
മണി 12 ആയില്ലേ?
വല ഇനിയും ഉണ്ട്, അങ്ങ് കന്യാകുമാരി വരെ ഉണ്ട്.
എന്താടാ പാമ്പല്ല എന്തല്ലേ? ആ അല്ല, ഞാൻ പേടിച്ചു.
ഏല ഏല
എന്തിന്റെ ഹായ്.
എനിക്കെല്ലാം
മുമ്പോട്ട് പോ, മുമ്പോട്ട് പോ.
എടു പോ.
ഒന്ന് നിനക്കെടുക്കാം, ഒന്ന് വീണ്ടും ഞാൻ എടുക്കും.
ഭയങ്കര കൊടുക്കും ഡോറങ്ങുന്നു. അമ്മ അപ്പ
സഞ്ചിയും കൊണ്ടൊരു പയ്യൻ എന്റെ പിറകെ വന്ന് അവൻ വെള്ളത്തിൽ നിന്ന് ഉറങ്ങുന്നു. എന്നാൽ ഉണ്ണിക്കണ്ണ ഉറങ്ങിയതുപോലെ.
അമ്മ അപ്പ തായ്ക്കുളം തെല്ലാം എന്താ
ഇതാ പറഞ്ഞില്ലേടാ.
എന്താ സൗണ്ട് പന്നിയല്ലേ ഉറങ്ങില്ല.
അത് രാവിലെ കിടക്കണമെന്ന് അറിഞ്ഞില്ലേ?
വെള്ളത്തില് പന്നിയാ.
വരാൻ
ഞാൻ അപ്പുറത്തോട്ട് പോ.
എവ എല്ലാത്തിനെയും പകുതി പിടിച്ചിട്ടേ നടന്നു പറഞ്ഞിട്ട് പോണു.
അങ്ങോട്ടുണ്ട് കേട്ടോ.
അമ്മാ തായ്മാരെ ആപത്തിൽ വിടമാട്ട് അങ്കങ്ക് പസിയെടുത്ത പലഹാരം.
ഇതെല്ലാം കണ്ടിട്ടുണ്ടോ കഴിച്ചു? ഇതെല്ലാം നമ്മുടെ നാട്ടിലെ പ്രത്യേകത. ആ
അതിനെടുത്തിട്ട് പറ, വായിന്ന് എടുത്തിട്ട് പറ.
നമ്മളെ നാട്ടിലെ പ്രത്യേകതയാണ്
ഗായ്സ്,
ഇത്. നമ്മൾ
ഇതാണ് പാവൽ ഗായ്സ്. ഞങ്ങളുടെ നാട്ടിൽ പാവൽ എന്ന് പറയും ഗായ്സ്.
പറഞ്ഞു കള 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 കള.
നിങ്ങൾ അതിനെ ഓടിച്ചെന്ന് വലയിൽ കയറി.
അപ്പൊ നിങ്ങളും കുറെ കളഞ്ഞുണ്ട്.
എന്റെ രണ്ടെണ്ണേ വഴിയുള്ളൂ. ഒരെണ്ണം അവന് വലയിൽ ഇട്ട് കൊടുത്തത്. ഞാൻ ഉറങ്ങി ചെന്നിട്ട് മീനും ഇട്ടത് സഞ്ചി നീക്കി കളഞ്ഞു.
നോക്ക്, ഇവിടെ നിറഞ്ഞു കിടക്കണ വലയില്.
അതല്ലേ ഞാൻ അങ്ങനെ കൊണ്ടിട്ടാ.
നോക്ക് നോക്ക്, മാല പോലെ കിടക്കണം ഇവിടെ. ഒന്ന് പൊക്കിയോ
എനിക്കെന്താ വെളിപ്പാട് കിട്ടി? എന്റെ വെളിപ്പാടൊക്കെ ഉണ്ട്.
സാമിയാ, ഇത് ഒന്ന് പൊക്കിയോ കൂടെ ഒന്ന്.
മുക്കിയെടുക്കാ അതെടുത്ത് എല്ലാം പോവില്ലേ?
അല്ല, ഇവിടെ ഒന്ന് പൊക്കി വെക്കോ, വല പൊക്കി വെക്കോ.
ഇവിടെ എടുത്ത് വരട്ട്.
കണ്ടാ എന്റെ വല എത്ര മുതലായെന്നുണ്ടാ. ഇനി സെൻട്രൽ ഞാൻ കയറി കളയും.
കേറി കളയണ്ട, അത് കേറി പൊയ്ക്കോളും.
കീറി തന്നെ പോയി.
അങ്ങ് അറ്റമായി അത്.
ഇതൊന്നും വേണ്ട, നീ ഒരാഴ്ച ഇവിടെ കൊണ്ടിട്ടിരുന്നാൽ മതി.
എനിക്ക് ആ മണ്ടോട്ടം
നീ സ്ഥിരമായിട്ട് ഇടണമെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ അതിന് വന്നിട്ട് പോകും.
ഒരു പുളി അങ്ങോട്ട് നോക്കണം.
അതന്നെ പറഞ്ഞേ, അതാണ് പറഞ്ഞ ഒരു പൊക്കൊക്കെ പൊക്കി നോക്കാൻ.
നോക്ക് ഷാജി, നോക്ക് അങ്ങോട്ട്.
നോക്ക് കൊച്ചാ, നോക്ക് കൊച്ചാ.
ഞാൻ എനിക്ക് ചാട്ട അറിയാം. അങ്ങനെ ആ ചാടി കൂടെ അറ്റം വരെ വലിച്ചോണ്ടിരിക്കും. ഷാജി മഞ്ഞിടോ ഇങ്ങനെ ഇത് പിടിച്ചോ, ഇങ്ങനെ കയറി വാ.
ചായ വന്ന എവരെ ഒട്ടും കൂടെ എടുപ്പിക്കാം.
എന്നാ ഞാൻ നമുക്ക് രണ്ട് പടപട എടുക്കാം. ഇതാ പിടി, ഇതൂടെ പിടിച്ചോ. എന്നാ എപ്പോ എടുത്ത്
ഇതിനെ പേര് ഇത്
നല്ല സൈസ് സാധനം കേട്ടോ,
പരൽമീൻ പരൽമീൻ പരൽമീൻ.
നല്ല സൈസ് സാധനം കേട്ടോ. ഒരു മടക്ക് മുകളിലോട്ടും കയറ്റിയിട്ട
ഡേ, പരലിന്റെ അടുത്ത് കിടക്കുന്ന സാധനം കണ്ടാ നീ?
അത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ അവിടെ പിടിക്കാതെ ഇങ്ങനെ ഇപ്പുറത്തോട്ട് മാറ്റി പിടിച്ചത്. എനിക്ക് എന്റെ വിരലെല്ലാം പോയെന്നത്. ആ മക്കളെ എടുക്കാം, എനിക്ക് സമാനപ്പെടി. എന്നാ ഉറങ്ങി. പകല് വന്ന ഒരു ഞെരുപ്പ് ഞെരുക്കി രണ്ട് മടക്ക് അങ്ങോട്ട് ഇവിടെ നിന്ന് ഇട്ടിട്ട് തീർന്നതിനെ
ആ, മറ്റൊരു പോയി കിട്ടി.
എന്റെ കാലിൽ ഞെരുക്കി.
ആ, അതിന്റെ
അല്ല, എല്ലാത്തിനും ഒരു പുതുക്ക് പുതുക്കി എടുക്കും. അതാണ് നല്ലതെന്നാണ് തോന്നുന്നത്. അമ്മാരെ, നിങ്ങൾക്ക് സ്പീഡില്ലേ? നിങ്ങളെ എഞ്ചിൻ സ്ലോ ആയി.
എഞ്ചിൻ സ്ലോ ആയ. എവിടെ നീ കിടന്നു?
പകലാണെങ്കിൽ ഇവിടെ ഞെരി. ഞാൻ ഇവിടെയാണ് നിന്റെ അടുത്ത് പറഞ്ഞു പകൽ വരാൻ. ഇട്ടിട്ട് ആദ്യം ഇങ്ങനെ ഇട്ടിട്ട് ബാക്കിൽ നിന്ന് അഴിച്ചുകൊണ്ട് വന്നിട്ട് ഫ്രണ്ടോടെ കിടന്നിട്ടുണ്ടല്ലോ, അതിനെ മുകളിലോട്ട് അങ്ങനെ ഇട്ടാ കിട്ടും.
അങ്ങ
മനസ്സിലായ? ഇനി ഒരു ചാക്ക്, നമ്മൾ ഒരു ചാക്കാണ് നമ്മൾ പിടിച്ചത്.
മനസ്സിലായി. ഇതിലുണ്ട്
ഇതിപ്പോ നമ്മൾ എത്ര നേരം ഇട്ടിട്ട് ഒരു മണിക്കൂർ ഇല്ലേ? ഒന്ന് രണ്ട് മണിക്കൂറില്ലായിരുന്നു. മറ്റേ ഇറങ്ങി വേറെ ഇങ്ങനെ പിടിക്കും, നല്ല കിട്ടുള്ളൂ. ഇത് വളർത്തുക വളർത്തുക. ഗൈസ്, നിങ്ങൾ കാണൂ, നിങ്ങളിത് കാണുക.
ഞാൻ ഇരുന്ന് ഉറങ്ങണോന്നൊരു സംശയം.
വെള്ളത്തിൽ കിടന്ന് ഉറങ്ങണല്ലേ?
എന്നാണ് നമ്മളിവിടെ വെട്ടാൻ വേണ്ട നിർത്താൻ വന്നു.
ഒരു കൊച്ചു പയ്യൻ, ഒരു മൂന്നിലാ നല്ല പഠിക്കണ പയ്യൻ
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്.
ആ
നമ്മളവിടെ മീൻ വെട്ടാൻ വേണ്ടി വന്നിട്ട് നമ്മൾ സിലോപ്പിയ എന്തെങ്കിലുമൊക്കെ സൈഡിൽ കാണുമ്പോ അവനെ വിളിക്കുക, കയറുവാ കയറുവാന്ന്.
ആ
ഇവൻ കുറച്ചു ദൂരം വരും, പിന്നെ അവനെ കാണൂല. അവൻ നിന്ന് വെള്ളത്തിൽ നിന്ന് അവന്റെ മുഖത്തിലായിട്ട് അടിച്ചപ്പോ നിന്ന് ഉറങ്ങണവൻ. വെള്ളത്തിൽ നിന്ന് അവൻ സുഖം ഉറക്കം, ഇങ്ങനെ കണ്ണടഞ്ഞടഞ്ഞടഞ്ഞ്.
നിങ്ങളിത് കാണുക.
ഇതെവിടെ തീരും?
അടിപൊളി
വല തീരണമെങ്കിൽ
ചെളിയറുണ്ട് അവിടെ അവിടെ ഏറ്റവും ഉള്ളൂ.
ഇതാണ് ഒരു അംഗത്തിനുള്ളത്.
നിങ്ങളിത് കാണുക.
എന്തൊരു സ്ഥലം.
എന്തിലോട്ടൊരു 10 എണ്ണം ഉണ്ടെങ്കിൽ ഉണ്ട്.
തീരാറായാലോ?
ഒരു തള്ളോട് തള്ളി ഞാൻ കഴിഞ്ഞാൽ ഒരു മീനെ ഒന്ന് ഉത്സാഹിച്ചെങ്കിൽ അങ്ങ് പോയി കിട്ടിയത്. കീറലില്ലാത്തത് കൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഈ പല കീറലും കൂടെ ഇല്ലാതായിട്ട് ഇരുന്നെങ്കിൽ.
ഇങ്ങോട്ട് വാടി.
വരി വരി, അണഞ്ഞു വരി, അണഞ്ഞു വരി, അണഞ്ഞു വരുകായി. ഇങ്ങോട്ട് പറഞ്ഞാൽ നമ്മളിവിടെ എത്തണില്ല,
ഒരു പതിവ്
നടന്നിട്ട് നടന്നിട്ട് എത്തണില്ല.
പാവ, രാവിലെ ഇനി വണ്ടി ഓടാൻ പോകാനുള്ള.
അത് ചെളിയുടെ അവിടെ ചെരുപ്പാണെങ്കിൽ ഉണ്ടാക്കിയ ചെരുപ്പ്
എന്റെ അതുപോലത്തെ തന്നെ.
ചെരുപ്പിട്ടെന്നറിയും.
ക്രോക്സ് അത് തന്നെ പൊങ്ങി വരൂല, ചെളിക്കകത്തിരുന്ന് അവിടെ ഇരിക്കും.
അഞ്ചെണ്ണം കാണും. അമ്മ അപ്പ തായ്ക്കുണ്ട് എല്ലാം ഉണ്ട്. കുറച്ച് നോക്ക് മാല, മനസ്സിന്റെ ഒരു പൂമാല. നോക്ക് കണ്ണിക്ക് എണ്ണി കിടക്കും. പറന്നു നോക്കി പറന്നു നോക്കി.
ജൽദി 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 ജൽദി.
ജൽദിയാവും. 10 എണ്ണം കൂടെ ഉണ്ട്. അത് പുറത്ത് പോവാ.
അമ്മച്ചി പടക്ക പടക്കായിരിക്കണം, പടക്ക പടക്ക.
മക്കളെ ഞാൻ
അതാ തോന്നുന്നു
കിട്ടിയാ
നശിപ്പിച്ചെന്നാ തോന്നിയേ.
എനിക്കൊരു പൂതി ഇവിടെ ഇട്ട് ചെയ്യാനാണ്. രാവിലെ വരാൻ വേണം പൂതി.
രാവിലെ വരാൻ പറ്റുമെങ്കിൽ നെരുപ്പായിരിക്കും.
എനിക്ക് മുകളിൽ കയറി ഇങ്ങനെ എല്ലാം കൂടെ ഒരു നമ്പർ ഇറക്കം കൂടെ ഇറക്കും.
ബ്രാലെന്ന് മനസ്സില്ല. ബ്രാല് രാത്രി സഞ്ചാരമില്ലാത്ത സാധനമാണ്.
അത് നീ ഏതെങ്കിലും ഒരു കയ്യിലേക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ പിടിച്ച് തിന്നോണ്ട്
ഒരിടത്ത് ചെന്ന് ചത്ത് നിന്ന് ആ നില നിന്നാണ്.
ഇതൊക്കെ വല അവിടെ നിന്ന് ഇളവിഞ്ഞ് ഞാൻ ഇനി വരാം.
പിന്നല്ലേ എൻഡായി. എന്താ അവിടെ മീനുണ്ട്,
അത് ഇവിടുന്ന്
കളഞ്ഞ കളഞ്ഞ ഇതൊക്കെ പോണം, മുകളിലോട്ട് പോണം. മീനുകൾ എവിടെ കൂടെ പോണം?
മീന്
തീർന്നോ?
ഓ
തീർന്നു.
പിന്നെ ഇവിടുന്ന് വല മടക്കി മടക്കി പോകണം. അപ്പോൾ ഞാൻ എടുത്തു വരും. ഇതിൽ വീണ്ടും ഇപ്പൊ തൊങ്ങും വല മീന്.
അതാ
പോ എന്റെ അറ്റത്ത് കിടക്കുന്നു. നമ്മൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്,
തിരുവനന്തപുരംകാരുടെ ഹായ്സ്, ഇതാണ് പാറൽ.
ആ ചേട്ടൻ പറയട്ടെ.
ഇത്രയും നേരം നമ്മൾ മീൻ പിടിക്കുകയായിരുന്നു. ഇനി വല ചുറ്റുവാണ്.
വലക്ക് കീറ
കീറലൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
നമ്മൾ
വലക്ക് കീറലൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
നമ്മൾ മീനിനെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടി നോക്കും, നമ്മൾ കൊല്ലാൻ വേണ്ടിയല്ല ഇടുന്നത്. അതിന് വേണമെങ്കിൽ പോകാം, നമ്മൾ ആരും അതിനെ പിടിച്ചു വെച്ചിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം,
അതിനുള്ള ഹോൾ ഇട്ടിട്ടുണ്ട്. ഒരാളിന് പോകാനുള്ള ഗ്യാപ്പൊക്കെ ഉള്ള ഹോളാണ് ഉള്ളത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്തൂല. കാര്യം ആ ബക്കറ്റ് വെള്ളം വെള്ളത്തിൽ അല്ല കവർ വെള്ളത്തിൽ മുങ്ങുന്നോണ്ട് പോയി പോട്ടെ.
ലോക്ക് വെള്ളത്തിൽ ചെയ്യപ്പോൾ ഇതായി. ഈ പോയ വഴിക്കൊന്നും പിള്ളേരൊന്നും തിരിഞ്ഞിട്ടില്ലല്ലോ. അറിയില്ല, ചെരുപ്പ് ഊരാനും പറ്റില്ല, കൂട്ടാനും പറ്റില്ല. ചെളിയായി കിട്ടുന്ന മുറത്തിയാണ്.
അങ്ങനെ പല മടക്കി വരും.
ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഇങ്ങനെ നോക്കി അങ്ങ് പോയത്. ഇനി അവന്റെ ചെരുപ്പ് ഊരാൻ പറ്റില്ല. ചെരുപ്പെടുക്കാൻ അങ്ങനെ തപ്പണ്. നിന്റെ ബാക്കിലെ വള്ളി ഇട്ടിട്ടില്ലേ എന്റെ ചെരുപ്പിന്റെ? ആ, അത് എന്നെ കാര്യം. ഞാൻ ബാക്കിലെ വള്ളിയും കൂടെ ഇട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഊരി വരുന്നത് എനിക്ക് ചെരുപ്പ്.
ഇതാണ് അക്വേറിയങ്ങളിൽ ഇടുന്ന പായൽ.
അതിനെ ഊരിട്ട ബാക്കിലെ വള്ളി കൂടെ കയറ്റി വരുന്നത്.
ഇവിടെ മൊത്തം ഉണ്ട്, മൊത്തം
എന്താ പായൽ?
ബാക്കിലെ വള്ളി കിടക്കുന്നുണ്ട്. ബാക്കിലെ വള്ളി
കളർ പായൽ.
കളർപ്പായൽ.
ചാനലിൽ കാട് പിടിച്ച പോലെ ഉണ്ട് കളർ പായൽ.
എവിടെയോ മീൻ അടിച്ചു, എവിടെ മീൻ അടിച്ചു?
ഓരോരോ ഒന്നുമില്ല.
എല്ലാവരും ഷൂ ആയിട്ട് നിന്ന് കുഴഞ്ഞു.
എന്റേത് ശരി, എന്റേത് ഫ്ലിപ്പ് എപ്പ അതിനകത്തിരിക്കും.
അപ്പൊ അതിന്റെ
വേദന എന്നോട് കേട്ടതുണ്ട് കയ്യിൽ. ഞാൻ പറഞ്ഞില്ലേ,
ഒരു പയ്യ
ഉറക്കം വയ്യല്ല, എന്തായാലും ഉറക്കം വയ്യല്ല.
അല്ല, ഉറക്കാൻ പോയി ചെരുപ്പെടുക്കാൻ പറ്റുന്നില്ല.
ഇവിടെ നിറയെ പൊത്തുണ്ട് കേട്ടോ. 8-10 കിലോയുള്ള മീനുണ്ട് ഇഷ്ടം പോലെ. അതിനി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുക. മീൻ വേട്ട, മലിമീൻ വേട്ട, ആരകൻ ഒക്കെ ഉണ്ട് ഒരുപാട്. ഞങ്ങൾ ചുമ്മാ ഒന്ന് കെട്ടി നോക്കിയാണ് മഴയായത്. ഇത്രയും മീൻ നമുക്ക് ഇപ്പം കുറേ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
പോകണമെങ്കിൽ ഇത് അവിടെ അവിടെ ഈ പിള്ളേരെ വന്ന് പെട്ടത്.
സൈസുള്ള ഒരെണ്ണം കുടുങ്ങ
അതെന്നാണ് താഴത്തൊരു കാണും.
അങ്ങനെ എന്റെ ഒരെണ്ണം നേരത്തെ സൈസുള്ളത് വലയെന്ന് എടുത്തൊക്കെ ചാടിപ്പേടെ അത് ഇവിടെ കിടന്നു.
അത് മനസ്സിലായി. ഇനി അത് ഓടിയിട്ട് ജീവിച്ചിട്ടും കാര്യമില്ല. പോയോട്ടുണ്ട്
സ്വന്തമായി ആത്മഹത്യ ചെയ്യുക വഴിയെന്ന് മനസ്സിലായി.
ഇനി എന്റെ കയ്യൊക്കെ ഒരു നീർപ്പാൻ പോലും കയറിയില്ല. ചിലപ്പോ അത് നീർക്കോലി ആരും ഇങ്ങനെ ചത്തിട്ട്
നീർക്കോലിയില്ല, ഒരു കോലിയുമില്ല, നീർക്കോലിയില്ല. ചില്ല് കോലിയാണെങ്കിൽ രണ്ടെണ്ണം പോയാ.
എന്താ കയ്യും തളർന്നു കാലും തളർന്നു.
നീ ആ വള്ളി ഇടാത്തത് കൊണ്ടാണ് ചെരുപ്പ് ഇടാൻ പറ്റാത്തത്. ഞാൻ അതേ ചെരുപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഒരു മീൻ കിട്ടിയാ?
നോക്കി, ചെരുപ്പ് എന്റെ കൂടെ ഞാൻ എവിടെ നിന്ന് വലിച്ചാലും എന്റെ കൂടെ ഊരി വരും.
ആ ഒരു മീനായാ
പിന്നെ ഇങ്ങനെയൊക്കെ
പിന്നെ അവിടെ മുകളിൽ കയറി തട്ടി.
വീഡിയോ എടുക്കട്ടെ. വീഡിയോ കംപ്ലീറ്റ് ആയാ?
ഇല്ല, നേരത്തെ മീനെ തട്ടി എല്ലാവർക്കും വേണ്ടി കൊടുക്കുമ്പോ എടുത്തിട്ട് അവസാന വട്ട വലയും ചുറ്റിയിരിക്കുന്നു. മീൻ ചുറ്റിയും എടുക്കണം. രണ്ട് പണി കഴിഞ്ഞു കേട്ടോ. അതിനകത്തൊന്നുമില്ലല്ലോ.
അല്ലെങ്കിൽ പിന്നെ കറക്കൂല്ലേ?
വെക്കിട്ടാ നീ അവിടെ ഇടി
അത് രണ്ടര ഇപ്പൊ ഇങ്ങോട്ടൊന്നും കൊണ്ടെടുക്കും.
ഞണ്ടിന്റെ കാണുന്നല്ലേ?
അത് ഞാൻ ഒന്നും ചെയ്യാതെ ഇട്ട് ഒരെണ്ണമുണ്ട്.
പിന്നെ അങ്ങ് മോളിൽ കൊണ്ടുപോകാം. വടി കൊണ്ട് വന്നു
അല്ല, ഈ ലൈറ്റിൽ വെള്ളത്തിൽ ഇട്ടിരുന്നതാ.
ഇതിലേക്ക് കാണിച്ചിരിക്കും.
എന്റെ ഒരു പാന്റ് ഇവിടെ ഉണ്ടേ. ആ ഞാൻ എടുത്തോളാം ഉണ്ടാവുമെന്ന്. ദാണ്ടെ ശരിക്കും റെയിൻകോട്ടിലാണ് ഇരിക്കുന്നത്.
പിന്നെ ആര് കാണാൻ ഇതൊന്ന് തട്ടി.
നോക്കൂരിട്ടിരിക്കുന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ എടുക്കാം. മീൻ തട്ടി, മീൻ തട്ടി. റോഡിലോട്ട് കയറ്റി തട്ടണം. ഈ സൈഡിലോട്ട് തട്ടിയത് കുഴപ്പമില്ല, വണ്ടി വരൂല.
വണ്ടി വന്നാൽ എന്ത്, വന്നില്ലെങ്കിൽ എന്ത്? ഇവിടെ ഞാൻ എന്റെ കാലിന് ഒന്നുകൂടെ കഴുകിട്ട് കേട്ടോ.
നിന്റെ കാലം കഴിയും.
കാലിൽ ചെളി കയറി.
പോണുണ്ട്.
അങ്ങനെ അല്ലടാ കണ്ടുപിടിക്കാല്ലേ, ഇങ്ങനെ നോക്ക്.
അല്ല,
അതിന്റെ അടുത്ത് ചെന്ന് പറയണം, ഹായ്സ് ഹായ്സ് ഹായ്, ഇതാണ് ഞണ്ട്. ഇറുക്കടാ ഇറുക്കടാ ഇറുക്കടാ. ഇറുങ്കാലുകൾ രണ്ടും പോയാ പിന്നെ എന്ത് ഞണ്ട്?
നീ ചെന്ന് വണ്ട്.
നിന്റെ ഒരു മണ്ട്.
ഓ,
കായ്സ്,
ഇങ്ങനെ എല്ലാം വൃത്തിയായി കിടക്കട്ടെ.
എന്റെയൊക്കെ ഒരു കായ്, നിന്റെ ഒരു കളി.
മൂന്നുപേരല്ലേ? ആ, മൂന്ന് പേരെങ്കിൽ മൂന്ന് പേര്,
അതിന് ഒരു സൈഡ് കാല് കിട്ടിയപ്പോഴും പോണു കേട്ടോ. ഇനി ഞണ്ടിന്റെ ജോലി തീരും.
മൂന്ന് പേരെങ്കിൽ മൂന്ന് പേര്. അതിനകത്ത് കാല ആയിക്കോ, ഒരു വിലങ്ങ് വാരി വെക്കാണ്.
മുക്കോത്തികളൊക്കെ കൂറ് വയ്ക്കും പോലെ കൂറ് വയ്ക്കാൻ നോക്ക്.
കൂറുകൾ കൂറുകൾ ഏതെടുത്താലും 10 രൂപ.
നല്ല സ്ഥലവും കൂടെ, കുഴപ്പമില്ല. ദാണ്ടെ മെയിൻ റോഡിന്റെ സൈഡ് ഇവിടെ വെച്ചോണ്ടിരുന്നാ മതി രാവിലെ വരെ.
ഏതെടുത്താലും ഏലേട്ടാ കുറവ്. ആരെല്ലാവർക്കും വേണം? ആർക്ക് വേണം എടുക്കാം, ഞാൻ സ്വീകരിക്കുന്നതല്ല. ഏതാണ് കുറവ് പറയും.
അത് ഞാൻ എടുത്തേ
ഓ
ആയിരിക്കുന്നു. വല്ല നീക്കോ നീങ്ങാൻ പാപ്പിനകത്തിരിക്കണമെങ്കിൽ കാലിനകത്തിരിക്കണമെങ്കിൽ
മുക്കത്തിലെ കൂറ് എങ്ങനെയുണ്ട്?
മുക്കോത്തി മുക്കോത്തിയല്ല മുക്കോത്തി.
മുക്കോത്തന്റെ കൂറ്
ഒരു കൊഞ്ചുണ്ടായിരുന്നു അതിനകത്ത്.
കൊഞ്ചാ ചിഞ്ചിയ കൊഞ്ചൊക്കെ
കൊഞ്ചൊക്കെ ഇറങ്ങിപ്പോയിക്കാണ്.
ഒരു കുഞ്ഞുണ്ടായിരുന്നു.
ഞാനെ കണ്ടില്ല.
കാണാനുമില്ല. കൊഞ്ചിനെ
നശിപ്പിച്ചാ കുഞ്ഞിനെ.
കൊഞ്ചിനെ കാണാനില്ല.
അപ്പുറത്തുനിന്നൊക്കെ ഒരു കൊഞ്ചാണ്.
എനിക്ക് ഞണ്ട് തിന്നൂടാട്ടെ. എനിക്ക് ഞണ്ട് തിന്നൂടെ.
വണ്ടിക്കാർ ഇപ്പം വരും.
ഇതാ കുഞ്ഞിന് മാത്രം ഞാൻ കൊഞ്ചങ്ങോട്ട് പോയി നോക്കണം.
ഏതാ കുറവ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരുപോലെ തന്നെ.
തണുക്കണു.
കൊഞ്ച പറഞ്ഞു
കൊഞ്ച് പോയി തട്ടിയെടുത്ത് എവിടെയെങ്കിലും വെക്കണം.
അതിനത്ര ആർക്കെങ്കിലും വേറെ എടുത്തു
ഞാൻ കല്ലങ്കൂരിയൊക്കെ പറയുമ്പോൾ സായിക്ക് ഇഷ്ടം കൂടിയല്ലേ.
അത്ര ആരെന്നെ ആർക്ക് എടുത്തോണ്ടിരിക്കുക.
ആരെല്ലാം അവന് കൊടുക്കാം.
ഇത് അത് വേണം.
കവറെന്തരുണ്ട്?
ആ ഇത് തന്നെ എന്റെ കവർ, എന്റെ കവർ ഇത് എന്തായാലും
കല്ലങ്കൂരിയൊക്കെ അവൻ നിന്ന് പിറകെ തിന്നിട്ട്
ഉറക്കം പോട്ടല്ലേ.
പിന്നെ അവന്റെ ഉറക്കം പോട്ട്. ചേടെ ഒരു കൊഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് ആരുടെ എടുത്തേ?
ആരെടുത്ത് എന്റെ ഇതിനകത്തില്ല.
ഇതെത്ര സിലാപ്പി കുഞ്ചാണ് അതായിരുന്നു മറ്റേ
എവിടെ
അതാ ആ നമ്മൾ ഓരോ
ഇതാണ് കൊഞ്ചി കൊഞ്ചി ഉപ്പിട്ടൊരു
മീൻ വരക്കില്ലേ?
ഉപ്പിട്ട് പാറപ്പുറത്തിട്ട് ഉറക്കി. ഇന്ന് ചാമറച്ചത് തന്നെ.
എനിക്ക് ആ ഇന്ന് ഞാൻ വരച്ച് ഇന്ന് കൊണ്ട് ചെന്ന് ഞാൻ അത്യാവശ്യം മൂട്ടേ കിടക്കുന്നു.
നേരം വെളുത്തു.
ഡേയ് കവർ.